بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ ആറാം ക്ലാസ്സിലെ ഫിഖ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം. 8 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ആ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരങ്ങൾ ഓപ്ഷൻസുകളായിട്ട് ബ്രാക്കറ്റിൽ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻസുകൾ നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. ശക്തിയായ സുന്നത്ത്, ഖൈറു ബുയൂത്തിഹിന്ന, തറാവീഹ്, ഫർള് ഐൻ, തസ്ബീഹ്, തഹജ്ജുദ്, കറാഹത്താണ്, ബിസബിഇൻ വ ഇശ്രീന ദറജ. ഇതാണ് ഓപ്ഷൻസുകൾ. ഇനി എന്താ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഒന്ന്, ജുമുഅയിൽ ജമാഅത്ത്. ജുമുഅ നിസ്കാരത്തിൽ ജമാഅത്ത് എന്താണ്? അവിടെ നമുക്ക് ഓപ്ഷൻസ് വായിച്ചു നോക്കിയാൽ അതിൻ്റെ ഉത്തരം കിട്ടും. നാലാമത്തെ ഓപ്ഷൻസ് ഇതാ ഫർള് ഐൻ. ജുമുഅയിൽ ജമാഅത്ത് ഫർള് ഐനാണല്ലോ, അപ്പോൾ അവിടെ ഫർള് ഐൻ എന്നാണ് അതിൻ്റെ ആൻസർ. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? 5 വഖ്ത് നിസ്കാരത്തിൽ പുരുഷന്മാർക്ക് ജമാഅത്ത്, അഥവാ 5 വഖ്ത് നിസ്കാരത്തിൽ, 5 വഖ്ത് ഫർള് നിസ്കാരങ്ങളിൽ പുരുഷന്മാർക്ക് ജമാഅത്ത് എന്താണ് അതിൻ്റെ വിധി? നമുക്കതിൽ നോക്കിയാൽ മനസ്സിലാവും. ആദ്യത്തെ തന്നെ അതാ ശക്തിയായ സുന്നത്ത്, ശക്തിയായ സുന്നത്ത്, അതാണ് അവിടെ ആൻസറായിട്ട് വരിക. മൂന്നാമത്തത് ഒരു ഹദീസാണ്, ഖൈറു മസാജിദിൻ നിസാഇ, സ്ത്രീകളുടെ പള്ളികൾ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത്, ഏറ്റവും ഉത്തമമായത് ഏതാണ്? ഖൈറു ബുയൂത്തിഹിന്ന എന്നുണ്ടല്ലോ ഓപ്ഷൻസിൽ. രണ്ടാമത്തെ ഓപ്ഷൻസ് അതാ ഖൈറു ബുയൂത്തിഹിന്ന, അവരുടെ വീടിൻ്റെ ഉള്ളറയാണ് എന്നർത്ഥം വരും. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസറായിട്ട് അവിടെ വരിക. ഇനി നാലാമത്തെ ചോദ്യം എന്താ? സ്വലാത്തുൽ ജമാഅത്തി അഫ്ളലു മിൻ സ്വലാത്തിൽ ഫദ്ദി. എന്താണ്? അതൊരു ഹദീസാണ്. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ജമാഅത്ത് നിസ്കാരം ശ്രേഷ്ഠമാണ്. എത്ര ശ്രേഷ്ഠമാണ് എന്നുള്ളത് നമ്മൾ ആ ഓപ്ഷൻസിൽ നോക്കിയാൽ ആ ഹദീസിൻ്റെ ബാക്കി ഭാഗമായിട്ട് കാണാം. ലാസ്റ്റ് ഓപ്ഷൻസ് നോക്കൂ, ബിസബിഇൻ വ ഇശ്രീന ദറജ, 27 ഇരട്ടി പ്രതിഫലം. അപ്പോൾ നമ്മൾ അവിടെ എന്താണ് ചേർത്ത് കൊടുക്കേണ്ടത്? സ്വലാത്തുൽ ജമാഅത്തി അഫ്ളലു മിൻ സ്വലാത്തിൽ ഫദ്ദി കഴിഞ്ഞിട്ട് ബിസബിഇൻ വ ഇശ്രീന ദറജ, അതാണ് അതിനോട് യോജിക്കുന്ന ഉത്തരം. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? റമളാനിൽ മാത്രമുള്ള സുന്നത്ത് നിസ്കാരം. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം റമളാൻ മാസത്തിൽ മാത്രമുള്ള സുന്നത്ത് നിസ്കാരം ഏതാണ്? തറാവീഹ്. തറാവീഹ് അതാ മൂന്നാമത്തെ ഓപ്ഷൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. തറാവീഹ് എന്നാണ് അവിടെ ആൻസർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആറാമത്തെ ചോദ്യം, 4 റക്അത്തുള്ള സുന്നത്ത് നിസ്കാരമാണ്. നമ്മൾ ഓപ്ഷൻസ് ഇങ്ങനെ വായിച്ചു നോക്കുമ്പോൾ അതിൽ സുന്നത്ത് നിസ്കാരങ്ങൾ ഒന്ന് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. പക്ഷേ 4 റക്അത്തുള്ള സുന്നത്ത് നിസ്കാരം ഏതാണ്? നമുക്കറിയാം, തസ്ബീഹ്. അവിടെ തറാവീഹാണ് ഒരു സുന്നത്ത് നിസ്കാരമുള്ളത്, അത് 20 റക്അത്ത് നമുക്കറിയാലോ. പിന്നെ തഹജ്ജുദാണ്, അതിൻ്റെ റക്അത്തിന് ഇന്ന എത്ര എണ്ണം എന്നൊന്നുമില്ല.
അപ്പോൾ പിന്നെ ഉള്ളത് ഏതാണ്? തസ്ബീഹ്. അപ്പോൾ തസ്ബീഹാണ് അതിൻ്റെ ആൻസറായിട്ട് എഴുതേണ്ടത്. ഇനി നോക്കൂ, ഏഴാമത്തെ ചോദ്യം ഏതാ വരുന്നു? റക്അത്തുകൾക്ക് നിശ്ചിത കണക്കില്ലാത്ത സുന്നത്ത് നിസ്കാരം. ഓൾറെഡി നേരത്തെ പറഞ്ഞു, ഏതാണ്? തഹജ്ജുദാണ് അതിൻ്റെ ആൻസർ. റക്അത്തുകൾക്ക് നിശ്ചിത കണക്കില്ലാത്ത സുന്നത്ത് നിസ്കാരം തഹജ്ജുദ്. ഇനി എട്ടാമത്തെ ചോദ്യം എന്താ? കാരണമില്ലാതെ തഹിയ്യത്ത് നിസ്കാരം ഒഴിവാക്കൽ. അഥവാ നമ്മൾ പള്ളിയിൽ പ്രവേശിച്ച് നിസ്കരിക്കുന്ന നിസ്കാരം ഉണ്ടല്ലോ, അതൊരു കാരണമില്ലാതെ ഒഴിവാക്കൽ. എന്താണ് അതിൻ്റെ വിധി? മുകളിലുണ്ട്, കറാഹത്താണ് എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. കാരണമില്ലാതെ തഹിയ്യത്ത് നിസ്കാരം ഒഴിവാക്കൽ കറാഹത്താണ്. ഇനി ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം ജുമുഅയിൽ ജമാഅത്ത്, അതിൻ്റെ ഉത്തരം ഫർള് ഐൻ. 2, 5 വക്ത് നിസ്കാരത്തിൽ പുരുഷന്മാർക്ക് ജമാഅത്ത്, അതിൻ്റെ ഉത്തരം ശക്തിയായ സുന്നത്ത്. മൂന്നാമത്തെ ചോദ്യം ഖൈറു മസാജിദിൻ നിസാഇ, അനുയോജിക്കുന്നത് ഖൈറു ബുയൂത്തിഹിന്ന. നാലാമത്തെ ചോദ്യം സ്വലാത്തുൽ ജമാഅത്തി അഫ്ളലു മിൻ സ്വലാത്തിൽ ഫദ്ദി, അതിനോട് യോജിക്കുന്നത് ബിസബഇൻ വ ഇശ്രീന ദറജ. അഞ്ചാമത്തെ ചോദ്യം റമളാനിൽ മാത്രമുള്ള സുന്നത്ത് നിസ്കാരമാണ്, അതിനോട് യോജിക്കുന്ന ഉത്തരേത തറാവീഹ്. ആറാമത്തെ ചോദ്യം 4 റക്അത്തുള്ള സുന്നത്ത് നിസ്കാരമാണ്, എന്നോട് യോജിക്കുന്ന ഉത്തരം തസ്ബീഹ്. ഏഴാമത്തെ ചോദ്യം റക്അത്തുകൾക്ക് നിശ്ചിത കണക്കില്ലാത്ത സുന്നത്ത് നിസ്കാരം, എന്നോട് യോജിക്കുന്ന ഉത്തരം തഹജ്ജുദ്. എട്ടാമത്തെ ചോദ്യം കാരണമില്ലാതെ തഹിയ്യത്ത് നിസ്കാരം ഒഴിവാക്കൽ, അതിനോട് യോജിക്കുന്ന ഉത്തരം കറാഹത്താണ്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. ഇവിടെ 4 ചോദ്യങ്ങളാണുള്ളത്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം വ്യക്തമായി എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. എന്താ ഒന്നാമത്തെ ചോദ്യം? തറാവീഹ് നിസ്കാരത്തിൻ്റെ സമയം. നമുക്കറിയാലോ എന്താണ് തറാവീഹ് നിസ്കാരത്തിൻ്റെ സമയം? ഏതാ? ഇശാ നിസ്കാരത്തിൻ്റെയും ഫജറിൻ്റെയും ഇടയിൽ. നമുക്കറിയുന്ന കാര്യമാണ്, അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ആലോചിക്കാനൊന്നുമില്ല. ഇശാ നിസ്കാരത്തിൻ്റെയും ഫജറിൻ്റെയും ഇടയിൽ. ഇഷാഇൻ്റെയും ഫജറിൻ്റെയും ഇടയിൽ എഴുതിയാൽ അത് അപൂർണമാണ്. അത് ഫുള്ളാവണമെങ്കിൽ, കറക്റ്റ് ആവണമെങ്കിൽ ഇഷാ നിസ്കാരത്തിൻ്റെയും ഫജറിൻ്റെയും ഇടയിൽ നിന്ന് തന്നെ എഴുതണം. രണ്ടാമത്തെ ചോദ്യം എന്താ? പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം. അതൊക്കെ വളരെ സിമ്പിൾ ചോദ്യങ്ങളാണ്. എപ്പോഴാണ് നമ്മൾ പെരുന്നാൾ നിസ്കരിക്കുന്നത് നമുക്ക് ആലോചിച്ച് നോക്കിയാൽ തന്നെ അറിയാം. സൂര്യൻ ഉദിച്ചത് മുതൽ ഉച്ചവരെ. സൂര്യൻ ഉദിച്ചത് മുതൽ ഉച്ചവരെയാണ് പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം. മൂന്നാമത്തെ ചോദ്യം എന്താ? വിത്റിൻ്റെ സമയം. വിത്ർ നിസ്കാരത്തിൻ്റെ സമയം ഏതാ? അവിടെ ദാ അതിൻ്റെ ആൻസർ ഇശാ നിസ്കാരത്തിൻ്റെയും ഫജ്ർ സ്വാദിഖിൻ്റെയും ഇടയിലുള്ള സമയം. ഇശാ നിസ്കാരത്തിൻ്റെയും ഫജ്ർ സ്വാദിഖിൻ്റെയും ഇടയിലുള്ള സമയം. നാലാമത്തെ ചോദ്യം എന്താ? ലുഹാ നിസ്കാരത്തിൻ്റെ കൂടിയ റക്അത്ത്. ലുഹാ നിസ്കാരം നമുക്കറിയാലോ, അതിൻ്റെ കൂടിയ റക്അത്ത് എത്രയാണ് എന്നാണ് അതിൻ്റെ ആൻസർ. 8 റക്അത്താണ്. ചുരുങ്ങിയത് 2, കൂടിയത് 8. ഇവിടെ കൂടിയതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആൻസർ 8. 8 റക്അത്ത്. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്നാമത്തെ ചോദ്യം തറാവിഹ് നിസ്കാരത്തിൻ്റെ സമയം. അതിൻ്റെ ഉത്തരം ഇശാ നിസ്കാരത്തിൻ്റെയും ഫജ്റിൻ്റെയും ഇടയിൽ. രണ്ടാമത്തെ ചോദ്യം പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം. അതിൻ്റെ ഉത്തരം സൂര്യൻ ഉദിച്ച മുതൽ ഉച്ച വരെ. മൂന്നാമത്തെ ചോദ്യം വിത്റിൻ്റെ സമയം. അതിൻ്റെ ഉത്തരം ഇശാ നിസ്കാരത്തിൻ്റെയും ഫജ്ർ സ്വാദിഖിൻ്റെയും ഇടയിലുള്ള സമയം. നാലാമത്തെ ചോദ്യം ലുഹാ നിസ്കാരത്തിൻ്റെ കൂടിയ റക്അത്ത്. അതിൻ്റെ ആൻസർ 8 റക്അത്ത്.
ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. ഇവിടെ 4 ചോദ്യങ്ങളാണുള്ളത്. അതിൻ്റെ അവസാന ഭാഗം കുറച്ച് പൂർത്തീകരിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, ളുഹാ നിസ്കാരം ശരിയായ മുഅ്മിനിൻ്റെ ഡാഷ്. എന്താണ് ളുഹാ നിസ്കാരം? ശരിയായ മുഅ്മിനിൻ്റെ അടയാളമാണ് എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്, അടയാളമാണ്. രണ്ടാമത്തെ ചോദ്യം എന്താ? മാക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസീദു ഫീ റമളാന വലാ ഫീ ഗൈരിഹി അലാ. അതിൻ്റെ ശേഷം എന്താ? നമുക്കതിൻ്റെ അർത്ഥം നോക്കിയാൽ മനസ്സിലാവുമല്ലോ, റമളാനാണെങ്കിലും അല്ലെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിത്ർ നിസ്കാരം അധികരിപ്പിച്ചിരുന്നില്ല എന്ന് അർത്ഥം വരുന്ന രീതിയിലാണ്. അപ്പം ഇനി എൻ്റെ ബാക്കി ഏതാ വരിക നമുക്ക് ആലോചിച്ച് നോക്കിയാൽ ഇഹ്ദാ അഷറ റക്അത്തൻ. അപ്പോൾ എത്ര റക്അത്ത് എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ അതിൻ്റെ ബാക്കി ഭാഗം കിട്ടും. എത്ര റക്അത്ത്? ഇഹ്ദാ അഷറത്ത റക്അത്തൻ, 11 റക്അത്തിനേക്കാൾ കൂടുതലാക്കിയിരുന്നില്ല എന്നായിരുന്നല്ലോ അതിൻ്റെ അർത്ഥം വരിക. അപ്പോൾ എങ്ങനെ വരിക? മാക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസീദു ഫി റമളാന വലാ ഫി ഗൈരിഹി അലാ ഇഹ്ദാ അഷറത റക്അത്തൻ. മൂന്നാമത്തെ ചോദ്യം എന്താ? റമളാനിൽ വിത്ർ ജമാഅത്തായി നിസ്കരിക്കൽ. റമളാൻ മാസം വിത്ർ ജമാഅത്തായി നിസ്കരിക്കൽ. സാധാരണ വിത്ർ ജമാഅത്ത് സുന്നത്തില്ലാത്ത നിസ്കാരമാണ്. എന്നാൽ റമളാനിൽ വിത്ർ ജമാഅത്തായി നിസ്കരിക്കൽ എന്താണ്? സുന്നത്താകുന്നു എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്, സുന്നത്താകുന്നു. നാലാമത്തെ ചോദ്യം എന്താ? ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖല അഹദുകുമുൽ മസ്ജിദ ഫലാ യജ്ലിസ്. ഹദീസാണ്, അതിൻ്റെ ബാക്കി ഭാഗം ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. അതിൻ്റെ അർത്ഥം നോക്കി നോക്കുക. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദാ ദഖല അഹദുക്കും, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും പ്രവേശിച്ചാൽ, അൽ മസ്ജിദ, പള്ളിയിൽ പ്രവേശിച്ചാൽ, ഫലാ യജ്ലിസ്, ഇരിക്കരുത്. എങ്ങനെ ഇരിക്കരുത് എന്നാണ് നമുക്ക് ആലോചിച്ചാൽ കിട്ടുമല്ലോ. 2 റക്അത്ത് നിസ്കരിക്കുന്നത് വരെ ഇരിക്കരുത് എന്നാണല്ലോ. അപ്പം എങ്ങനെ അതിൻ്റെ ബാക്കി ചേർത്ത് കൊടുക്കുക? ഹത്താ യുസല്ലി റക്അത്തൈനി. അപ്പം അങ്ങനെ വരും. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖല അഹദുക്കുമുൽ മസ്ജിദ ഫലാ യജ്ലിസ് ഹത്താ യുസല്ലി റക്അത്തൈനി. അതാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ളുഹാ നിസ്കാരം ശരിയായ മുഅ്മിനിൻ്റെ അടയാളമാണ്. 2, മാക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസീദു ഫി റമളാന വലാ ഫി ഗൈരിഹി അലാ ഇഹ്ദാ അശറത റക്അത്തൻ. മൂന്നാമത്തെ ചോദ്യം, റമളാനിൽ വിത്ർ ജമാഅത്തായി നിസ്കരിക്കൽ സുന്നത്താകുന്നു. നാലാമത്തെ ചോദ്യം, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖല അഹദുകുമുൽ മസ്ജിദ ഫലാ യജ്ലിസ് ഹത്താ യുസല്ലി റക്അത്തൈനി. നാലാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. ഇവിടെ 5 ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ ഉത്തരം എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, തഹജ്ജുദിൽ റക്അത്തുകൾ അധികരിപ്പിക്കുന്നതിനേക്കാൾ പുണ്യം എന്താണ്? നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ, രാത്രി ഉറങ്ങി ഉണർന്ന ശേഷമുള്ള നിസ്കാരമാണല്ലോ തഹജ്ജുദ്. തഹജ്ജുദ് നിസ്കരിക്കുമ്പോൾ റക്അത്തുകൾ ഇങ്ങനെ കൂട്ടി കൂട്ടി നിസ്കരിക്കുന്നതിനേക്കാൾ നല്ലത് ഏതാണ്? അതിൻ്റെ ആൻസർ നൃത്തം നീളമാക്കലാണ്. അപ്പോൾ വലിയ സൂറത്തുകൾ ഓതിയിട്ട് ഖിയാമ് അഥവാ നൃത്തം നീളമാക്കലാണ് ഏറ്റവും നല്ലത്.
അപ്പോൾ അവിടെ നൃത്തം നീളമാക്കലാണെന്നാണ് ആൻസർ എഴുതേണ്ടത്. രണ്ടാമത്തെ ചോദ്യം, ഇസ്ലാം നൽകിയ 3 ആനുകൂല്യങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാം. ഇസ്ലാം നമുക്ക് നൽകിയ 3 ആനുകൂല്യങ്ങൾ ആദ്യ ഭാഗത്തന്നെ ആദ്യ പാഠങ്ങളിൽ തന്നെ അതിനെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. ഏതൊക്കെയാണ്? 1 ഖുഫിൻ്റെ മേൽ തടവൽ, 2 തയമ്മും ചെയ്യൽ, 3 ഖസ്റും ജംഉമായി നിസ്കരിക്കൽ. ഇതിൽ രണ്ടെണ്ണമാണ് ഇവിടെ എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. രണ്ടെണ്ണം എഴുതി കൊടുക്കുക. നമ്മളിപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ നോക്കുന്നത് ഇതിൻ്റെ ആൻസർ കറക്റ്റ് എഴുതാനോ കിട്ടാനോ അല്ലല്ലോ. നമുക്ക് വരാൻ പോകുന്ന പരീക്ഷയിൽ ഏതൊക്കെ ചോദ്യങ്ങൾ എങ്ങനെ വരും, ഏത് രൂപത്തിൽ വരും എന്നൊക്കെ അറിയാനും ആ പരീക്ഷ വളരെ സുഖമായി എഴുതാനാണല്ലോ. അപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ എല്ലാം പഠിക്കുക. മൂന്നാമത്തെ ചോദ്യം, തറാവീഹ് നിസ്കാരത്തിന് ആ പേര് പറയാൻ കാരണമെന്താണ്? തറാവീഹ് എന്നുള്ള ആ പേര് വരാൻ കാരണം എന്താണ്? അതിൻ്റെ ആൻസർ, എല്ലാ 4 റക്അത്തുകളുടെയും ഉടനെ സ്വഹാബത്ത് വിശ്രമിക്കുക പതിവായിരുന്നു. ആൻസർ ഇങ്ങനെ എഴുതാം: എല്ലാ 4 റക്അത്തുകളുടെയും ഉടനെ സ്വഹാബത്ത് വിശ്രമിക്കുക പതിവായിരുന്നു. അത് കാരണത്താലാണ് തറാവീഹ് എന്ന പേര് ലഭിച്ചത്. ഇനി നാലാമത്തെ ചോദ്യം, പെരുന്നാൾ നിസ്കാരം സുന്നത്താക്കപ്പെട്ട വർഷം ഏതാണ്? പെരുന്നാൾ നിസ്കാരം സുന്നത്താക്കപ്പെട്ട വർഷം ഏതാണ്? അതിൻ്റെ ആൻസർ ഹിജറ 2-ാം വർഷം. ഹിജറ 2 എന്ന് എഴുതിയാലും മതി. അഞ്ചാമത്തെ ചോദ്യം, ഇസ്തിസ്ഖാ നിസ്കാരം എന്നാൽ എന്താണ്? ഇസ്തിസ്ഖാ എന്ന് പറഞ്ഞാൽ മഴയെ തേടുന്ന നിസ്കാരമാണല്ലോ. അതിൻ്റെ വിശദീകരണം എന്താണ് എന്നാണ്. എങ്ങനെ നമുക്കത് ആൻസർ എഴുതാം? വെള്ളം ഇല്ലാതാവുകയോ ഉപ്പ് രസമാവുകയോ ആവശ്യത്തിന് വെള്ളം തികയാതിരിക്കുകയോ ചെയ്യുമ്പോൾ നിർവഹിക്കുന്ന നിസ്കാരം. ഇതിനാണ് ഇസ്തിസ്ഖാ നിസ്കാരം എന്ന് പറയുന്നത്. വെള്ളമില്ലാതാവുകയോ ഉപ്പ് രസമാവുകയോ ആവശ്യത്തിന് വെള്ളം തികയാതിരിക്കുകയോ ചെയ്യുമ്പോൾ നിർവഹിക്കുന്ന നിസ്കാരം. ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, തഹജ്ജുദിൽ റക്അത്തുകൾ അധികരിപ്പിക്കുന്നതിനേക്കാൾ പുണ്യം എന്താണ്? ആൻസർ നൃത്തം നീളമാക്കലാണ്. രണ്ടാമത്തെ ചോദ്യം, ഇസ്ലാം നൽകിയ 3 ആനുകൂല്യങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാം. ഉത്തരം, ഖുഫിൻ്റെ മേൽ തടവൽ, തയമ്മും ചെയ്യൽ, ഖസ്റും ജമ്മുമായി നിസ്കരിക്കൽ. അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതിയാൽ മതി. ഇവിടെ മൂന്നാമത്തെ ചോദ്യം, തറാവീഹ് നിസ്കാരത്തിന് ആ പേര് പറയാൻ കാരണമെന്താണ്? ഉത്തരം, എല്ലാ 4 റക്അത്തുകളുടെയും ഉടനെ സ്വഹാബത്ത് വിശ്രമിക്കുക പതിവായിരുന്നു. നാലാമത്തെ ചോദ്യം, പെരുന്നാൾ നിസ്കാരം സുന്നത്താക്കപ്പെട്ട വർഷം ഏത്? ഉത്തരം, ഹിജറ 2-ാം വർഷം. അഞ്ചാമത്തെ ചോദ്യം, ഇസ്തിസ്ഖാ നിസ്കാരം എന്നാൽ എന്താണ്? ഉത്തരം, വെള്ളം ഇല്ലാതാവുകയോ ഉപ്പ് രസമാവുകയോ ആവശ്യത്തിന് വെള്ളം തികയാതിരിക്കുകയോ ചെയ്യുമ്പോൾ നിർവഹിക്കുന്ന നിസ്കാരം.
അഞ്ചാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം. ഇവിടെ ഒരു ഹദീസിൻ്റെ ചില ഭാഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ചില ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. അത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. എന്താണ്? ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇൽബസു ഡാഷ് ഫഇന്നഹ ഡാഷ് ഫീഹ മൗത്താക്കും. നമ്മൾ അതിൻ്റെ അർത്ഥങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ തന്നെ ഏകദേശം അതിൻ്റെ രൂപങ്ങളൊക്കെ നമുക്ക് മനസ്സിൽ വരും. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ വെള്ള വസ്ത്രം ധരിക്കുക, തീർച്ചയായും നിങ്ങളുടെ വസ്ത്രങ്ങളിൽ നിന്ന് ഏറ്റവും ഉത്തമമായത് വെള്ള വസ്ത്രമാകുന്നു. നിങ്ങളിൽ നിന്ന് മരിച്ചവരെ അതുകൊണ്ട് കഫൻ ചെയ്യുകയും ചെയ്യുക എന്നുള്ള അർത്ഥം വരുന്ന ഒരു ഹദീസിൻ്റെ ചില ഭാഗങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നോക്കാം നമുക്ക്. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇൽബസു കഴിഞ്ഞിട്ട് മിൻ സിയാബിക്കുമുൽ ബയാള എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ ഫ ഇന്നഹ എന്നവിടെ ഉണ്ട്. അതിന് ശേഷം ചേർക്കേണ്ടത് എന്താ? മിൻ ഖൈരി സിയാബിക്കും വകഫിനു എന്നും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കണം. ഫീഹ മൗത്താക്കും എന്നവിടെ ഉണ്ട്. അപ്പോൾ എങ്ങനെ വരും? ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇൽബസു മിൻ സിയാബിക്കുമുൽ ബയാള ഫ ഇന്നഹ മിൻ ഖൈരി സിയാബിക്കും വകഫിനു ഫീഹ മൗത്താക്കും. ഉത്തരം ഒന്നും കൂടി പറയാം. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇൽബസു മിൻ സിയാബിക്കുമുൽ ബയാള ഫഇന്നഹാ മിൻ ഖൈരി സിയാബിക്കും വകഫിനു ഫീഹാ മൗത്താക്കും. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.